ഇത് ചിറ്റുമല ദേവീക്ഷേത്രം. ഇതുവഴി പോകാൻ നേരത്ത് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. ഇതിന് തൊട്ട് ഫ്രണ്ടിൽ, ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കിനും ഒരു പാടമൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ദാ ഈ വ്യൂ പോയിൻറ്റ് ഇവിടെ നിന്ന് എപ്പോൾ നോക്കിയാലും നമ്മൾ നല്ലൊരു വ്യൂ പോയിൻ്റ് കാണുന്നത്. ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട് ഇവിടെ താഴെ ഇറങ്ങാനുള്ള വഴി ഏതാണ്. അങ്ങനെ താഴെ ഇറങ്ങാനുള്ള വഴി നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി. അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിൽ കൂടിയുള്ളൊരു വഴി തന്നെ. ആ വഴി ഇറങ്ങി വരാൻ നേരത്ത് ഇതാ ഇതുപോലുള്ളൊരു ചെറിയൊരു പാലമുണ്ട്. പാലം നല്ല അടിപൊളി പാലമാണ്. ഫോട്ടോഷൂട്ടിനെല്ലാം പറ്റിയ നല്ല അടിപൊളി പാലമാണിത്. സേവ് the ഡേറ്റും പ്രീ ഇതൊക്കെ എടുക്കാനായിട്ട് പറ്റിയ നല്ല അടിപൊളി ഒരു പാലമാണ്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമീണ അന്തരീക്ഷം എന്നൊക്കെ പറയുന്ന ആ ഒരു അത് തന്നെ. ഒരു പകൽ സമയത്തൊക്കെ, പകൽ വരുന്നതിനെക്കാട്ടി നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ആസ്വദിക്കാൻ പറ്റുന്നത് ഒരു വെളുപ്പിനെയൊക്കെ വരുവാണെങ്കിൽ മൂടൽ മഞ്ഞും സൂര്യ ഉദിച്ച് വരുന്ന സംഭവം എല്ലാമായിട്ട് നല്ലൊരു സ്ഥലം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ്. നല്ല കാഴ്ച ഇവിടെ നിന്ന് കാണാൻ പറ്റിയ. എനിക്ക് തോന്നുന്നത് പകൽ, അതായത് വെളുപ്പിനെ സമയത്ത് നമ്മളൊരു 6 മണി സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ ഈ കാണുന്ന ഈ വെള്ളത്തിനകത്ത് ശരിക്കും മീൻ കിടപ്പുണ്ട്. മീൻ മുട്ടൻ മീനുണ്ടെന്നാണ് നമ്മളോടൊരു ചേട്ടനോട്, ഒരു ചേട്ടനെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മാമനോട് ചോദിച്ചപ്പോഴത്തേക്കിന് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അതാണ്ട് ഈ കാണുന്ന അവിടെ നിന്ന് നോക്കുന്ന വ്യൂ ആണ് നമ്മൾ ഈ താഴെ ഇറങ്ങി വന്ന് ഇപ്പം ഈ കാണുന്നത്. അതായത് അത് ചിറ്റുമല ദേവീക്ഷേത്രത്തിൻ്റെ മുകളിലെ വ്യൂ. അത് അവിടെ നിന്ന് താഴെ ഇറങ്ങി വരുന്ന വ്യൂ ആണ് നമ്മളീ കാണുന്നത്. കാണാൻ അടിപൊളി, ഒന്നും പറയാനില്ല. നല്ലൊരു അന്തരീക്ഷം. ഇനി ഇവിടുത്തെ നമ്മളൊരു മാമനുണ്ട്. ആ മാമൻ ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ പറയാൻ നമുക്ക് കേൾക്കാം. പുള്ളിക്കാരനെ നമുക്ക് ഇവിടെ വെച്ച് കിട്ടിയതാണ്. ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കണ്ട ഒരാളാണ്. ഇദ്ദേഹമാണ് ആള്.
മതിലാ.
മതിലാൻ സ്കൂളെന്നാണ് പറയുന്നത്. പണ്ട് കൊട്ടാരം നിന്ന സ്ഥലമായിരുന്നു.
ആ.
ഈ ദ്വീപ്, അതിൻ്റെ അപ്പുറം ഇപ്പുറം ദ്വീപ്. പിന്നെ ഒരു വണ്ടി കയറാനൊരു വഴിയേ ഉള്ളൂ. ബാക്കി നാല് ചുറ്റും വെള്ളമാണ്.
വെള്ളമല്ലേ?
ആ.
ആ ഹാ ഹാ.
അത് മാപ്പിള സമുദായക്കാർ വാങ്ങി അവിടെ പള്ളിയും കൂടെ ആക്കി വിദ്യാഭ്യാസ സ്കൂളുമൊക്കെ ആക്കി.
ആ ഹാ ഹാ. ആ, ഇതിപ്പോൾ വൃത്തിയാക്കുവാണോ ഇതിന് വേണ്ടിയിട്ട്?
ഇതിപ്പോൾ വൃത്തിയാക്കിയതാണ്.
ആണല്ലേ?
ഈ പോച്ചെല്ലാം വന്ന് ഈ എക്കലേ ഇപ്പോൾ ഭാര്യ അതായി കിടക്കുന്നത്.
ആ. ആ ഹാ ഹാ.
കഴിഞ്ഞ മാസം, ഒരു മാസം ആയില്ല, 10 20.
അവിടെ പോണമെങ്കിൽ നമ്മൾ വണ്ടിയിൽ എങ്ങനെ പോവും? ഈ വഴി പോവോ?
ആ, അതിൽ പോകാനൊന്നും പറ്റില്ല. പോകണമെങ്കിൽ നിങ്ങൾ അപ്പുറത്തെ ജംഗ്ഷനിലെ സ്കൂളില്ലയോ, നിങ്ങളതിലേ വന്നേ ഇവിടെ
ആ. നമ്മൾ ഇതുവഴി വന്നു.
ചിറ്റുമല
വണ്ടിയിൽ വന്നോ?
അതുകൊണ്ടാണ് ബൈക്കിനകത്ത് വന്നു.
ബൈക്കിൽ വന്നു.
ആ, അതിൽ ഇനി അങ്ങ് നിങ്ങൾക്ക് അവിടെ കാണാൻ പോകണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ റോഡ് വഴി പോയി കഴിഞ്ഞാൽ കറങ്ങി ഇനി കിഴക്ക് വരുമ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്.
ആ.
അമ്പലത്തിന് കുറേ ഇങ്ങോട്ട് വരുന്നുണ്ട്, വലത്തോട്ട് മെട്രോ റോഡുണ്ട്.
ആ.
ആ റോഡ് ഇനി ഇവിടെ വരുന്ന വഴിയാണ്.
വഴിയല്ലേ?
അതിലേ വന്നാൽ കറങ്ങി ഇതിലേ വരാം.
ആ.
അങ്ങനെയാണ്.
ഞങ്ങൾ ഈ അമ്പലത്തിൻ്റെ ഇവിടെ വരുമ്പോഴേ എപ്പോഴും ഇങ്ങോട്ടുള്ള വ്യൂ മാത്രം കണ്ടിട്ടുണ്ട്.
ആ.
ഇങ്ങോട്ട് വന്നിട്ടില്ല.
പക്ഷേ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ, ശരി.
ഇങ്ങോട്ട് ഇപ്പോഴാണ് വരുന്നത്.
അതാണ് ഇവിടുത്തെ സ്ഥലം.
ആ, മാവൻ്റെ വീട് ഇവിടാണോ?
എൻ്റെ വീട് കണ്ടല്ലോ മീൻ കൂട് കാണുന്നുണ്ടോ? ഇല്ല കാണുന്നു.
ആഹ് ആഹ്.
ദൂരെ അവിടെ ഇല്ലേ? ആ ആ
അതിൻ്റെ തൊട്ട് കരയ്ക്ക.
ആ.
ഇപ്പം ഇന്നാളെ മീൻ കൊണ്ടുവന്ന് പൊടി വെറും കണ്ണിലിട്ടാ പൊടിച്ച.
ഇതിനകത്ത് മീനുണ്ടല്ലേ?
ഇതിനകത്ത് മീൻ നമ്മളെക്കാളും വലിയ മീൻ, ബ്രാല്, വാള, വാവ എന്ന് വേണ്ട.
ബ്രാല്. ആ,
വളർത്തി ചൂണ്ടൊക്കെ ഇല്ല, ഇറങ്ങും ഒരൊറ്റ മീൻ ഇറങ്ങി വരുന്നില്ല.
ചൂണ്ടക്കാരെ ആരെയും കാണാൻ കണ്ടില്ലല്ലേ? വരുന്നില്ലല്ലേ?
ആ കാര്യം ഒരു സൈസ് പായലുണ്ട്
ഇവിടെ ആണോ കൂടുതൽ, അപ്പുറത്താണോ?
മൊത്തം. പിന്നെ മീനെല്ലാം ആ താമര അതില്ല കാണുന്നത്.
മൊത്തം ഉണ്ടല്ലേ? ആ, അല്ല അതില്ല അത്.
ആ താമരയ്ക്കകത്തും അതിനപ്പുറം വെളിസ്ഥലമുണ്ട്.
ആ
അവിടെ കൃഷിയൊന്നും ചെയ്യുന്ന ഭൂമിയല്ല, ഉള്ള ഒരു കാലവും.
ആ ആ ആ ആ.
അതിനിപ്പുറത്തായി ആളുകൾക്ക് നിലമുള്ളത്.
നിലകൊള്ളാം.
അവിടെ ഇവിടുത്തെ കൃഷിയുടെ ആവശ്യത്തിന് അവിടുന്ന് ആ വെള്ളം ഇതിനകത്തൂടെ തോടുണ്ട്. ആ തോട്ടിൽ കൂടെ വരുന്ന വെള്ളം ഇതിൽ പോകുന്നത്.
ഇതില്ലേ?
ഉം.
ഈ ഇതിൻ്റെ നടുക്കൂടി തോടാ.
ഈ നടുക്കൂടെ എല്ലാം പോസ്റ്റ് കാണുന്നുണ്ടോ?
ആ, ഇല്ല പോസ്റ്റ്.
അതിന് ഇച്ചിരി വടക്കോട്ട് മാറി നേരെ എന്ന് ഞാനീ പറഞ്ഞ ദ്വീപിനകത്ത് തന്നെ അങ്ങ് യോജിക്കും.
ദ്വീപുണ്ടോ അവിടെ?
അല്ല, ഈ തോടിനകത്ത് തോട് ചെന്ന് യോജിക്കും അതിൽ.
തോട് തോട്. ആ ആ ആ ആ
പിന്നെ അവിടെ അങ്ങ് വിശാലമായിട്ട് കിടക്കും. അങ്ങ് അക്കരോട്ടും നേരെ തെക്കോട്ടും അങ്ങ് കിഴക്കോട്ടും അങ്ങ് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ ഇത് കറങ്ങി വടവഴയെന്ന് പറയാൻ അതിൻ്റെ അപ്പുറത്തൂടെ കറങ്ങി അങ്ങ് ഇപ്പുറത്തെ റോഡരി വരെ ഉണ്ട്.
ആ ആ.
നമ്മൾ കൊട്ടാരക്കരയ്ക്ക് പോകാറില്ലേ,
കൊട്ട. ആ ആ ആ ആ
അത് വഴി കഴിഞ്ഞാൽ ആ കയറ്റം കയറി കഴിഞ്ഞ് മുളവനെ ഇങ്ങനെ വന്നില്ല കുറേ ഇന്ന് തൊട്ട് വരുമ്പോൾ നേരെ തെക്കോട്ട് വഴിയുണ്ട്.
ആ
ആ വഴിയെ നേരെ വന്ന് കൈതക്കോട് ഒരിറക്കമുണ്ട്. ഇറക്കം ഇറങ്ങി പിന്നെ കയറ്റം കയറി കറങ്ങി വരുമ്പോൾ മുളവന
ഉം.
ആ.
വന്ന് കയറും.
നിങ്ങൾ ഇവരെ വീട്, നിങ്ങളെ വീടിൻ്റെ അടുത്തില്ലേ?
ഞാൻ മുളവനെ.
ഇവരെ വീട് അവിടെയാ, മുളവനയില.
അന്നേരം മുളവന വന്ന് കയറുക. ആ വഴി അറിയാമല്ലേ?
ഉം. ഞാൻ മറ്റേ കൈതക്കോട് പുത്തൂരൊക്കെ പോന്നില്ലേ?
അത് തന്നെ പോകുന്ന നേരെ അത് വഴിയാ അല്ലേ അവതരിച്ചിട്ട് പോകുന്നത്.
മറ്റേ പൗത്രേശ്വരം പോന്നെ. ഉം. ഉം. ആ ആ വഴി അറിയാം. പക്ഷെ ഇതിങ്ങനെ കണ്ടിട്ടേ ഉള്ളു. ഇങ്ങോട്ട് ആദ്യമായിട്ടാ.
വന്നിട്ടില്ല.
ഞങ്ങൾ ഇതുവഴി പോയപ്പോ
ഒരു ദിവസം വന്ന്
നിങ്ങളെ വീടെവിടാ?
എന്റെ വീട് പേരെ സ്കൂളിന്റെ അടുത്ത്.
ഇല്ല പുള്ളിയുടെ
ഞാൻ
എന്നെ കെട്ടിച്ചേക്കുന്ന മുഖത്തല.
നോക്കല്ലേ,
ഞങ്ങൾ ഇതുവഴി പോയപ്പോ അവിടെ നിന്ന് നോക്കിയപ്പോ ഇത് ഇങ്ങോട്ട് ഇറങ്ങി
അന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
കണ്ടിട്ട് കണ്ടിട്ട് പോകാൻ പിന്നെ കുറച്ച് വീഡിയോസും എടുക്കാമെന്ന് വിചാരിച്ചു.
വരാൻ വഴി അറിയത്തില്ല. അങ്ങനെ.
ഇനിയിപ്പോൾ ഇതിലെ വന്നില്ലേ,
ആ
ഉം.
സുഖമായിട്ടിങ്ങ് വന്നില്ലേ, ഇനി തിരിച്ച്
ഓഹോ.
ഈ ഉത്സവത്തിന് ഇത് കൊണ്ടുപോകുന്ന ഏത് വഴിയാ?
നോക്കും.
മറ്റേ
എന്തുവാ കുതിരയെ?
ആ
കുതിര.
കുതിര താഴെ കാവുണ്ട്, അതിനപ്പുറത്ത് വെച്ച് കിട്ടും.
ആ
പിന്നെ ഒരു കുതിര അക്കരെ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ITയുടെ അടുത്ത്
ആ
ആ ആ
അവിടെ കിട്ടും. അവിടെ നിന്ന് വയലിൽ കൂടെ കൊണ്ടുവരും. ഇപ്പം കൊണ്ടുവരാൻ ഒക്കത്തില്ല.
ആ.
കാര്യം കൃഷിയില്ലാതെ ആയി കാട് പടൽ കിടക്കുന്നുണ്ടില്ലേ,
ആ.
ഉം.
അങ്ങ് നശീകരണമായി കിടക്കുന്നതുകൊണ്ട് ഇപ്പം ഈ നിലത്തിൻ്റെ എല്ലാ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ അപ്പുറം വെച്ച് കെട്ടിയിട്ട് അതിലെടുത്ത് അമ്പലത്തിൽ കൊണ്ടുപോകും.
ഉം. ഉം.
ഈ പോസ്റ്റിൻ്റെ ഇല്ലേ?
അതേ ഒക്കും.
ഉം.
എന്നാ പോട്ടെ, കന്നാലി അഴിച്ച് കെട്ടാൻ വന്ന മൂന്നാല് പേരുണ്ട്.
ഓ ആ ഓക്കെ. എന്തോ അവൻ്റെ പേര്?
എൻ്റെ പേര് ഗോപി.
ഗോപിയാ? ഓ,
വീഡിയോ എടുത്തു തരണ്ടേ? ഈ വയലിലിട്ട കുതിര എടുകൂതിരെ കെട്ടിയിട്ട് അത് കയറി വരുന്ന വഴി അതിലേക്കൂടി ഒരു ഏറ്റമുണ്ട്.
ഏത് ഈ വഴിയില്ല. ആ, ഇത് ഏത് വഴി കൊണ്ട് കയറും?
ആ ഏറ്റം.
അതുവഴി കൊണ്ട് കയറും.
അതെ,
സൈറ്റ് പൊളി കേട്ടോ. വൈകിട്ട് വേണം എനിക്ക്, രാവിലെയൊക്കെ നല്ല മഞ്ഞായിരിക്കും. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇതാ കാണുന്നതാണ് നമ്മൾ നേരത്തെ ഒന്ന് നോക്കിയ ചിറ്റുമല ക്ഷേത്രം. അവിടെ നിന്ന് താഴോട്ട് കണ്ട വ്യൂ ആണ് ഈ കാണുന്നത്.
ഇത് ക്ലീൻ ചെയ്ത് കേട്ടോ.
ആണല്ലേ?
ആണ്, ഇതവിടെ കെട്ടിയിട്ടേക്കുന്നതാണ്.
ആ,
ക്ലീൻ ചെയ്തിട്ടേക്ക്.
ഇവിടുന്ന് അത്ര അതായിരിക്കും ഇല്ല വണ്ടി കിടക്കുന്നത്. അതിനകത്ത് ക്ലീൻ ചെയ്ത് മാറ്റിയതാണ്. ബാക്കി ഓ അല്ല, അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി താമരയൊക്കെ ഉണ്ടല്ലോ അവിടെ. താമരയും പശുക്കളും അടിപൊളി. ആടുമില്ല കേട്ടോ.
എന്റെ പൊന്നെ.